അത്യാധുനിക സൗകര്യങ്ങളോടെ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയുടെ പുതിയ കെട്ടിടം തുറന്നു. ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
വൈദ്യശാസ്ത്ര രംഗത്ത് മികവിന്റെയും ആധുനികതയുടെയും സാമൂഹിക സേവനത്തിന്റെയും പത്താം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് കൊച്ചി ആസ്റ്റർ മെഡ്സിറ്റിയിൽ പുതിയ കെട്ടിടം പ്രവർത്തനമാരംഭിക്കുന്നത്. ആസ്റ്റർ മെഡ്സിറ്റി ആശുപത്രിയിൽ പുതിയതായി പണികഴിപ്പിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിലുള്ള വിശാലമായ പുതിയ നാലാമത്തെ ടവറിൽ നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. നാലാം തലത്തിലുള്ള ക്വാട്ടേണറി ഉന്നത ചികിത്സയ്ക്ക് ആഗോളതലത്തിൽ ജെ സി ഐ അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ആശുപത്രിയാണ് കൊച്ചിയിലെ ആസ്റ്റർ മെഡ്സിറ്റി. ലോകോത്തര മെഡിക്കൽ ടൂറിസം കേന്ദ്രമായി കേരളം അതിവേഗം വളരുകയാണ്. സംസ്ഥാനം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേട്ടത്തിൽ ആസ്റ്റർ മെഡ്സിറ്റി നൽകുന്ന ആധുനിക ചികിത്സാ സൗകര്യങ്ങളും ഒരു പ്രധാന ഘടകമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റങ്ങളിലൊന്നാണ്. പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് നമ്മൾ പറയുമ്പോൾ ഗവൺമെൻറ്റിനെ മാത്രമായിട്ടല്ല കാണുന്നത്. ഈ ബജറ്റ് പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ധനകാര്യമന്ത്രി ഒരു ഭാഗം കൂടി പറഞ്ഞിട്ടുണ്ട്. കേരളം ഒരു മെഡിക്കൽ ടൂറിസത്തിൻ്റെ കൂടി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നല്ല സൗകര്യങ്ങളാണ് രോഗികൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ പഞ്ചായത്തിൽ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നിരവധി കാര്യങ്ങൾ മാതൃകാപരമായി ചെയ്യുന്നതിന് ആസ്റ്ററെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നവീകരിച്ച ആസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കാർഡിയാക് സയൻസിന്റെ ഉദ്ഘാടനം ഡോക്ടർ ആസാദ് മൂപ്പൻ നിർവഹിച്ചു. കേരളത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള ആശുപത്രി സംവിധാനങ്ങൾ ഒരുക്കുന്നതിലുള്ള ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ നിതാന്ത പരിശ്രമങ്ങളുടെ തെളിവാണ് ആസ്റ്റർ മെഡ്സിറ്റിയുടെ വളർച്ചയെന്ന് സ്ഥാപക ചെയർമാനായ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. മുന്നൂറ്റി അറുപത് ഡിഗ്രി ഹാർട്ട് കെയർ വിഭാഗത്തിന്റെ ഉദ്ഘാടനം T J Vinod M L A നിർവഹിച്ചു. അറ്റുപോയ കൈപ്പത്തി ആസ്റ്റർ മെഡ്സിറ്റിയിലെ ചികിത്സയിലൂടെ വിജയകരമായി തുന്നിച്ചേർത്ത എം ജി മനോജാണ് എയ്സ്തെറ്റിക്സ് വിഭാഗം ഉദ്ഘാടനം ചെയ്തത്. തൊഴിലിടത്തിലെ അപകടത്തിൽ കൈപ്പത്തി നഷ്ടമായ ഇദ്ദേഹത്തെ ആസ്റ്റർ മെഡ്സിറ്റിയിലെ പ്ലാസ്റ്റിക് റീകൺസ്ട്രക്റ്റീവ് ആൻഡ് എസ്തെറ്റിക് വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ചേർന്നാണ് സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. ഹൈബി ഈഡൻ എം പി, എം എൽ എമാരായ T J Vinod, Roji M John, Aster director Anoop Moopen, Naseera Moopen, executive director of corporate ഗവേണൻസിന്റെ group ഹെഡുമായ D J Wilson, Aster ജില്ലാ C O Ramesh Kumar, Aster Medcity C E O doctor Nalanda Jayadev തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.